ഫോട്ടോഗ്രാഫിയുടെ വിശാലമായ സാധ്യതകളിലേക്ക് ക്യാമറ കണ്ണുകളുമായി നടന്നു തുടങ്ങുകയാണ് അഞ്ചാം ക്ലാസ്സുകാരനായ എയ്ഡൻ ജോസ് ലാലു എന്ന കൊച്ചുമിടുക്കൻ.
This news is brought you by.
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha. ഫോട്ടോഗ്രാഫിയുടെ വിശാലമായ സാധ്യതകളിലേക്ക് ക്യാമറ കണ്ണുകളുമായി നടന്നു തുടങ്ങുകയാണ് അഞ്ചാം ക്ലാസ്സുകാരനായ എയ്ഡൻ ജോസ് ലാലു എന്ന കൊച്ചുമിടുക്കൻ. മൊബൈലിന്റെ ഇടപഴകലിൽ എല്ലാവരും ഫോട്ടോ എടുക്കുമെങ്കിലും അതിൽ നിന്നും വ്യത്യസ്തമായി പ്രൊഫഷണൽ ക്യാമറയിലാണ് എയ്ഡൻ ജോസ് ഫോട്ടോകൾ പകർത്തുന്നത്. ഫോട്ടോഗ്രാഫിയിലുള്ള എയ്ഡന്റെ കഴിവിന് അംഗീകാര വഴികൾ തേടി വന്നു തുടങ്ങി. കോഴിച്ചാൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ എയ്ഡൻ ജോസ് കുടുംബശ്രീ ബാലസഭ അംഗങ്ങൾക്കായി നടത്തുന്ന സംസ്ഥാനതല ഫോട്ടോഗ്രാഫി മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. പത്ത് മുതൽ പതിനെട്ട് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളുടെ മത്സരത്തിൽ പങ്കെടുത്ത് പഞ്ചായത്ത് തലത്തിലും പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ രണ്ടാം സ്ഥാനവും നേടിയാണ് kannur ജില്ലാതല മത്സരത്തിൽ നിന്ന് സംസ്ഥാനതല മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. cherupuzha പഞ്ചായത്ത് കോഴിച്ചാലിലെ കൂട്ടുങ്കൽ ലാലു അഖില ദമ്പതികളുടെ മകനാണ് എയ്ഡൻ ജോസ്. സംസ്ഥാനതല മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിൽ ഏറെ സന്തോഷവാനാണ് ഈ കുട്ടി.
എൻ്റെ പേര് എയ്ഡൻ ജോസ് ലാലു എന്നാണ്. എൻ്റെ ഞാൻ ജി എച്ച് എസ് എസ് കോഴിച്ചാൽ ഒരു അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഞാൻ എനിക്ക് ചെറുപ്പം മുതലേ ഈ ഫോട്ടോഗ്രാഫിയോട് ഒരു ഇഷ്ടമുണ്ടായിരുന്നു. എൻ്റെ അപ്പയാണ് എനിക്ക് ഈ ക്യാമറ എല്ലാം കാണിച്ചു തന്നത്. പിന്നെ ക്യാമറ കുറേ സ്വയം എടുത്ത് പഠിച്ചു ഫോട്ടോകൾ. അത് കഴിഞ്ഞിട്ട് ഒന്ന് ബാലസഭയുടെ ഇതിൽ സബ് ജില്ലാ തലത്തിലേക്ക് ഒരു ഫോട്ടോഗ്രാഫി മത്സരത്തിനുള്ളത് അയച്ചു. അപ്പോൾ അതിന് സബ് ജില്ലാ തലത്തിൽ സെക്കൻഡ് കിട്ടി. ജില്ലാ തലത്തിലോട്ട് പോയപ്പോൾ അതിനകത്ത് നാലാം സ്ഥാനം ലഭിച്ചു. അപ്പോൾ സ്റ്റേറ്റിലേക്ക് പോവാൻ വേണ്ടി നിൽക്കുവാണ്. മത്സരത്തിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഈ ഫോട്ടോഗ്രാഫിയിൽ എനിക്ക് കുറച്ചും കൂടി കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. അപ്പോൾ അതിനെ ഓരോന്ന് ഇങ്ങനെ പഠിപ്പിക്കുന്നുമുണ്ട്.
kannur ഇൽ നടന്ന ജില്ലാതല കമ്മിറ്റിയുടെ വിലയിരുത്തലിന് ശേഷമാണ് സംസ്ഥാനതലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. കോഴിച്ചാൽ പത്താം വാർഡിലെ മിന്നാരം ബാലസഭയിലെ അംഗമായ എയ്ഡൻ ജോസ് തന്നേക്കാൾ പ്രായമേറെയുള്ളവരോട് മത്സരിച്ചാണ് ജില്ലയിൽ നിന്നും സംസ്ഥാനതല മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് പേരിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. എയ്ഡൻ ജോസ് ലാലു പഠനത്തിലും മറ്റ് വിഷയങ്ങളിലും അതീവ താൽപ്പര്യവും ശ്രദ്ധയുമുള്ള കുട്ടിയാണെന്നും ഇടപെടുന്ന രംഗങ്ങളിലെല്ലാം മികവ് പുലർത്തുന്ന ശീലം സ്കൂളിന് തന്നെ ഒരു മുതൽക്കൂട്ടാണെന്നും കോഴിച്ചാൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകൻ ജോജോ മയിലാടൂർ പറഞ്ഞു.
നമ്മുടെ സ്കൂളിലെ ഒരു ബഹുമുഖ പ്രതിഭയാണ് എയ്ഡൻ ജോസ് ലാലു. ഏത് മേഖലയിലായാലും ഇപ്പം പ്രധാനമായിട്ടിപ്പം ഫോട്ടോഗ്രാഫിയിലാണിപ്പം സംസ്ഥാന തലത്തിൽ അറിയപ്പെടുന്ന ഒരു കുട്ടിയായി മാറിയിട്ടുള്ളത്. ചെറിയ പ്രായം, അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അഞ്ചാം ക്ലാസ് വരെ ഇപ്പം നാലിലാണേലും പഠിക്കുന്ന സ്കൂളിൽ പ്രതിഭ തെളിയിച്ചൊരു കുട്ടിയാണ്. ഇവിടെ വന്നതിന് ശേഷം ക്വിസ് കോമ്പറ്റീഷനാണ്, അതിന് പ്രസംഗമാണത്, ഇംഗ്ലീഷും മലയാളവും, പിന്നെ നാടകമാണത്, അഭിനയമാണത്, എല്ലാ മേഖലയിലും എല്ലാ മേഖലയും. അതുമാത്രമല്ല, നമ്മുടെ എൽ എസ് എസ് കിട്ടുകയും നമ്മുടെ സബ് ജില്ലയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ കുട്ടികളെ മാത്രം സെലക്ട് ചെയ്ത ലിറ്റിൽ മാസ്റ്റേഴ്സ് ആ ക്ലബിൽ അംഗമാണ്. അങ്ങനെ എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ച ഒരു കുട്ടിയാണ് ഈ എയ്ഡൻ ജോസ് ലാലു. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഭാവിയിൽ വലിയൊരു മുതൽക്കൂട്ടാണ് നമ്മുടെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ കോഴിച്ചാലിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മുതൽക്കൂട്ടാണ്. എല്ലാ മേഖലയിലും അവൻ കൈവയ്ക്കുന്ന എല്ലാ മേഖലയിലും അവൻ അവൻ്റേതായ ഒരു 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 എന്താ പറയുക ഒരു അടയാളപ്പെടുത്തൽ നടത്താറുണ്ട്. അതുകൊണ്ട് തീർച്ചയായും ഈ ഒരു നേട്ടത്തിൽ ഞങ്ങളൊക്കെ അഭിമാനിക്കുകയാണ്. അവൻ ഒരുപാട് എയ്ഡന് ഒരുപാട് അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഇപ്പം സ്കൂളിലാണെങ്കിൽ പ്രസംഗത്തിന് അവൻ സബ് ജില്ലയിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടു. അതുപോലെ തന്നെ ഇവൻ ഇപ്പോൾ ഫോട്ടോഗ്രാഫിയിൽ അവൻ സംസ്ഥാന തലത്തിലേക്കാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അവിടെയും അവൻ അവൻ്റെ പ്രതിഭ തെളിയിക്കും. ഈ ചെറുപ്രായത്തിലാണ് അവൻ്റെ ആ ഫോട്ടോഗ്രാഫി മികവൊക്കെ, ആ ക്യാമറയുടെ ഫോക്കസും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഈ ചെറുപ്രായത്തിൽ ഇത്രയും ചെയ്തെങ്കിൽ നാളെ ഒരു പക്ഷേ നല്ലൊരു ഫിലിമിലടക്കം കഴിവ് തെളിയിക്കുന്ന നല്ലൊരു ഫോട്ടോഗ്രാഫറായി മാറും എന്നൊരു സംശയമില്ല. ഏതായാലും എയ്ഡൻ ജോസ് ലാലുവിന് എല്ലാവിധ അഭിനന്ദനങ്ങളും.
കലാഭാവനയും മാനസിക താൽപ്പര്യവും ഒത്തിണക്കത്തോടെ കാണേണ്ടുന്ന ഫോട്ടോഗ്രാഫിയുടെ കളത്തിലേക്ക് കൂടുതൽ ശ്രദ്ധയും അതിലേറെ മികവും നൽകാനുള്ള വഴികളിലേക്കാണ് എയ്ഡൻ ജോസ് ലാലു എന്ന പത്ത് വയസ്സുകാരൻ യാത്ര ചെയ്യുന്നത്. സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.